Hi dear friends, welcome to Mannas cake cafe. ഇന്നൊരു recipe video ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സോഫ്റ്റും മോയ്സ്ചറും ആയിട്ടുള്ള ഒരു lemon കേക്കിൻ്റെ recipe. നല്ല പഞ്ഞി പോലുള്ള, കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് രണ്ട് നാരങ്ങ എടുക്കുക. രണ്ട് നാരങ്ങയുടെ ആ മഞ്ഞ പോർഷൻ ഗ്രേറ്റ് ചെയ്തെടുക്കണം. രണ്ട് നാരങ്ങയുടെയും മുഴുവനായിട്ടും വേണം, അത്രയും ഗ്രേറ്റ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര എടുക്കാം. ഇപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് എടുക്കാം. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ കപ്പ് ആക്കുന്നത്. അതിനോടൊപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ലെമണിൻ്റെ ആ പീലില്ലേ, അത് അതിനകത്ത് ഇട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ആ ജ്യൂസൊക്കെ അതിലോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ നമ്മുടെ പഞ്ചസാര എല്ലാം ഓഫ് വൈറ്റ് കളറിലോട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ആ പാകം എത്തുന്നത് വരെ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര നല്ലപോലെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു എഴുപത്തഞ്ച് ഗ്രാം ബട്ടറാണ്, റൂം ടെമ്പറേച്ചറിൽ വരുന്ന ബട്ടർ. അത് നമുക്ക് ഈ പഞ്ചസാരയോടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കത് ബീറ്റർ കൊണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു പാകം എത്തുമ്പോഴത്തേക്ക് അത് പഞ്ചസാരയായിട്ട് മിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് ബീറ്റർ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു വിസ്ക് എടുത്ത് അത് വെച്ച് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ അത് നന്നായി ബീറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആ നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർക്കുകയാണ്. സീഡൊന്നും അതിനകത്ത് വീഴരുത്, ഇല്ലാതെ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് അത്രയും കൊടുക്കാം. ശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം ബീറ്റർ കൊണ്ട്. ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഇത് സൈഡിലൊക്കെ പറ്റിപ്പിടിക്കും. അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് ഒരുപോലെ എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിന് രണ്ട് മുട്ടയാണ് ആവശ്യം. അപ്പോൾ ഇതൊന്ന് ബീറ്റായി ഈ ഒരു പാകത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മുട്ടയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റായി വരുമ്പോൾ അടുത്ത മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നാരങ്ങ എടുക്കുമ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസ് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായതുകൊണ്ട് നമുക്ക് പകുതി ജ്യൂസ് മതി. അത് അത്യാവശ്യം നല്ല ജ്യൂസ് ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ചെറിയ നാരങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരു നാരങ്ങ എടുക്കാം. പിന്നെ അതിൻ്റെ പുളിപ്പൂടി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ അടുത്ത മുട്ടയും കൂടി ഞാൻ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ബീറ്റായി വന്നാൽ നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അരക്കപ്പിന് താഴെ പാലും കൂടി ചേർക്കുക. അരക്കപ്പ് പാലെടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂണ് മാറ്റിയാലും മതി. അപ്പോൾ ആ ഒരളവിന് പാലെടുത്ത് കൊടുക്കാം. കാരണം ഞാനിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു കപ്പ് ഉപയോഗിക്കുന്നവർക്ക് അരക്കപ്പ് പാല് ചേർക്കാം. അപ്പോൾ അതും മിക്സായി വന്നാൽ അതിലിട്ട് ഒരു കപ്പ് മാവ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത് അരിച്ച് നല്ലപോലെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് തന്നെ അരിച്ച് ചേർത്ത് കൊടുക്കാം. അരിച്ചതിന് ശേഷം അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് ചേർക്കുന്നതിനോടൊപ്പം ഒരു നുള്ളു ഉപ്പുകൂടി ഞാൻ ചേർക്കുന്നുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബാറ്റർ നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് പിരിന്നു പോയതുപോലെ കാണും. അത് സാരമില്ല, കാരണം നമ്മളത് ചേർത്തിരിക്കുന്നത് പാലും ലെമൺ ജ്യൂസൊക്കെ അല്ലേ, അപ്പോൾ അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് സാരമില്ല. അപ്പോൾ നമുക്ക് നല്ല മിക്സായി വന്നാൽ ഒരു ഞാനിപ്പോൾ സെവൻ ഇഞ്ച് നീളവും മൂന്നിഞ്ച് വീതിയും വരുന്ന ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ടിന്നിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തതിന് ശേഷം പ്രീ ഹീറ്റായി കിടക്കുന്ന ഓവനിലോട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ബേക്കാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് സ്റ്റൗ ടോപ്പിലും ചെയ്യാം. സാധാരണ ഒരു അലുമിനി പാത്രം എടുത്ത് വെച്ച് അതിൽ ഒരു റിങ് ഇറക്കി അതിന് പുറത്ത് ഈ ഒരു ടിന്ന് വെച്ചെടുത്തതിന് ശേഷം അത് കവറായിരിക്കുന്ന ലെവലിലുള്ള ഒരു മൂടി വെച്ച് മൂടി കൊടുക്കുക. അപ്പോൾ അതിലും സമയം ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. മീഡിയം ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബേക്കായി കിട്ടും. അപ്പോൾ ഈ ഒരു കേക്ക് ബേക്കായി കഴിഞ്ഞ ഉടനെ തന്നെ അത് നമുക്ക് ആ ചൂടോട് കൂടി അതിൽ കുറച്ച് പൗഡർ ഷുഗർ ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് കുറച്ചും കൂടി അതിന് ടേസ്റ്റ് കൊടുക്കുന്നൊരു സംഗതിയാണ്. അത് ആവശ്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ വേണ്ട, വേണമെന്നുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് കഴിഞ്ഞു. കട്ട് ചെയ്യുകയാണ്. വളരെ സോഫ്റ്റാണ്. അത് മാത്രമല്ല, ഇത് ബേക്കായ സമയത്ത് വീട് മൊത്തം നല്ല നാരങ്ങയുടെ മണമുണ്ട്. നല്ലൊരു മണമാണ് ഇതിന് കിട്ടുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു recipe. കൂടെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.